പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിലെ വിവേകാനന്ദ സ്മാരകത്തിൽ നാൽപ്പത്തിയഞ്ച് മണിക്കൂർ ധ്യാനത്തിലിരിക്കുമ്പോൾ മുപ്പത്തിമൂന്ന് വർഷം മുമ്പുള്ള മോദിയുടെ സന്ദർശന ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. നരേന്ദ്രമോദിയുടെ ഫാൻ പേജിലാണ് ചിത്രം പ്രത്യക്ഷപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഡിസംബർ പതിനൊന്നിന് ഏകതാ യാത്രയിൽ പങ്കെടുക്കവെയാണ് മോദി വിവേകാനന്ദ പാറയിലെത്തിയത്. വിവേകാനന്ദ സ്മാരകത്തിൽ നിന്ന് ആരംഭിച്ച് കശ്മീരിൽ സമാപിച്ച യാത്രയായിരുന്നു ഏകതാ യാത്ര. ഏകതാ യാത്രയിൽ പങ്കെടുത്ത യാത്രികരെയെല്ലാം ചിത്രത്തിൽ കാണാം. നരേന്ദ്രമോദി, ഡോക്ടർ മുരളി ജോഷി എന്നീ പ്രമുഖ നേതാക്കൾ സ്വാമി വിവേകാനന്ദന്റെ പ്രതിമയിൽ പ്രണാമം അർപ്പിക്കുന്നത് കാണാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബറിൽ കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച ഏകതാ യാത്ര തൊണ്ണൂറ്റിരണ്ട് ജനുവരി ഇരുപത്തിയാറിന് ശ്രീനഗറിൽ ദേശീയ പതാക ഉയർത്തിയതോടെയാണ് പൂർത്തിയായത്. മുതിർന്ന നേതാവ് മുരളി മനോഹർ ജോഷിയാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. അന്ന് ബി ജെ പി പ്രവർത്തകനായിരുന്ന മോദി യാത്രയിൽ സുപ്രധാന പങ്കുവഹിച്ചു. തീവ്രവാദ മതമൗലികവാദ ശക്തികൾക്ക് എതിരെ ഇന്ത്യ ഒറ്റക്കെട്ടായി പൊരുതുമെന്ന ശക്തമായ സന്ദേശമാണ് ഏകതാ യാത്രയിലൂടെ അന്താരാഷ്ട്ര സമൂഹത്തിന് നൽകിയത്. രാജ്യത്തെ ദേശീയ ഐക്യം ഊട്ടിയുറപ്പിക്കുന്ന യാത്ര പതിനാല് സംസ്ഥാനങ്ങളിലൂടെയും കടന്നുപോയി. കന്യാകുമാരി വിവേകാനന്ദ സ്മാരകത്തിൽ ധ്യാനം തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നാൽപ്പത്തിയഞ്ച് മണിക്കൂർ ധ്യാനവുമായി ബന്ധപ്പെട്ട ആദ്യ റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇന്നലെ ഏഴരയോടെയാണ് ധ്യാനം തുടങ്ങിയത്. കാവ്യവസ്ത്രം ധരിച്ചാണ് ധ്യാനത്തിലിരിക്കുന്നത്. രാത്രി ചൂടുവെള്ളം മാത്രമാണ് പ്രധാനമന്ത്രി കുടിച്ചത്. പ്രത്യേക മുറി ഒരുക്കിയിരുന്നുവെങ്കിലും ഉപയോഗിച്ചില്ല. ധ്യാനമണ്ഡപത്തിൽ നിലത്താണ് പ്രധാനമന്ത്രി കിടന്നത്. വിവേകാനന്ദ സ്മാരകത്തിലേക്ക് സന്ദർശകർക്ക് വിലക്കുണ്ട്. പുലർച്ചെ സൂര്യോദയം കണ്ട ശേഷം പ്രാർത്ഥനയിലേക്ക് കടന്നു. നാളെ ഉച്ചയ്ക്ക് ശേഷം ധ്യാനം അവസാനിപ്പിച്ച് തിരുവനന്തപുരം വഴി ഡൽഹിക്ക് മടങ്ങും. തീരത്തെ ഭഗവതി അമ്മൻ ക്ഷേത്ര സന്ദർശനത്തിനു ശേഷമാണ് ഇന്നലെ ആറ് മണിക്ക് വിവേകാനന്ദ എന്ന ബോട്ടിൽ പ്രധാനമന്ത്രി വിവേകാനന്ദ സ്മാരകത്തിലേക്ക് തിരിച്ചത്. കന്യാകുമാരിയിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ പ്രധാനമന്ത്രി ഗസ്റ്റ് ഹൌസിൽ വസ്ത്രം മാറി വെള്ളമുണ്ടും മേൽമുണ്ടും അണിഞ്ഞാണ് പുറത്തേക്ക് വന്നത്. ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രിയെ പൂജാരിമാർ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. കന്യാകുമാരി ദേവിയുടെ ചില്ലിട്ട ചിത്രവും പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചു. ബോട്ടിൽ നിന്നിറങ്ങി സ്മാരകത്തിന്റെ പടവുകൾ കയറി ധ്യാനമണ്ഡപത്തെ വലം വച്ച ശേഷം അല്പനേരം പ്രാർത്ഥനയിൽ മുഴുകിയ പ്രധാനമന്ത്രി ഏഴിന് താൽക്കാലിക പാലത്തിലൂടെ കടന്ന് സമീപത്തെ തിരുവള്ളുവർ പ്രതിമയ്ക്ക് മുന്നിലെത്തി പുഷ്പാർച്ചന നടത്തി. വിവേകാനന്ദ സ്മാരകത്തിലേക്ക് തിരികെയെത്തി ഏഴരയോടെ ധ്യാനം തുടങ്ങി. രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൂര്യോദയം ആസ്വദിച്ചു. വിവേകാനന്ദ പാറയിൽ ധ്യാന കേന്ദ്രത്തിന് പുറത്തിറങ്ങിയാണ് മോദി സൂര്യോദയം ആസ്വദിച്ചത്. സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന അതേയിടത്താണ് മോദിയും ധ്യാനമിരിക്കുന്നത്. കന്യാകുമാരിയിൽ അതീവ സുരക്ഷയാണുള്ളത്. കടലിലും കരയിലും എസ് പി ജിയുടെ പ്രത്യേക നിരീക്ഷണമുണ്ട്. അവസാനഘട്ട തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള തന്ത്രമെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ വിമർശനം. ധ്യാനത്തിന് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ വിലക്ക് ഏർപ്പെടുത്തണമെന്ന പ്രതിപക്ഷ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിരുന്നു. ധ്യാനമിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കാണാനാവില്ലെന്നായിരുന്നു കമ്മീഷന്റെ നിലപാട്. മോദിയുടെ ധ്യാനം പെരുമാറ്റച്ചട്ട ലംഘനമല്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. സ്വാമി വിവേകാനന്ദൻ നൂറ്റി മുപ്പത്തിയൊന്ന് വർഷം മുമ്പ് അമേരിക്കയിലേക്ക് പുറപ്പെടും മുമ്പ് ധ്യാനത്തിൽ ലയിച്ച ശ്രീപാദ പാറയ്ക്ക് സമീപമുള്ള പാറയിലെ മണ്ഡപത്തിലാണ് മോദിയുടെ ധ്യാനം. അവസാനവട്ട തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം പൂർത്തിയാക്കി ഇന്നലെ വൈകിട്ട് നാല് ഇരുപതിന് വ്യോമസേനാ വിമാനത്തിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലിറങ്ങിയ മോദി നാല് അൻപത്തിയഞ്ചിന് കന്യാകുമാരിയിലേക്ക് ഹെലികോപ്റ്ററിൽ പോവുകയായിരുന്നു.